തുമ്പൂർ സർവീസ് സഹകരണ ബാങ്ക് ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. വിത്തും കൈക്കോട്ടും എന്ന പേരിൽ ആരംഭിച്ചിരിക്കുന്ന ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
മണ്ണിൽ അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ കൂട്ടായ്മയുടെ ഭാഗമായി രൂപം കൊള്ളുന്നതാണ് നമ്മുടെ നാടൻ കലാരൂപങ്ങൾ. ഇരിങ്ങാലക്കുട ആ കാര്യത്തിലും വളരെ അനുഗ്രഹീതമാണ്. നമ്മുടെ പരമ്പരാഗത കലാരൂപങ്ങളും ക്ഷേത്ര കലാരൂപങ്ങളും അനുഷ്ഠാന കലാരൂപങ്ങളും എല്ലാം വളരെ നന്നായി തെഴുത്തു വളർന്ന ഒരു സാംസ്കാരിക കേന്ദ്രം കൂടിയാണ് നമ്മുടെ ഈ ഇടം എന്നുള്ളത് നമുക്കേറെ അഭിമാനം പകരുന്ന കാര്യമാണ്. കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ടാണ് മനുഷ്യ സംസ്കാരം ഉരുവം കൊണ്ടത് എന്നുള്ളത് ഈ കലാരൂപങ്ങളെ ആകെ വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഖാദർ പട്ടേപ്പാടം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വേളൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ധനീഷ് മുഖ്യാതിഥിയായിരുന്നു. ഇന്റർനാഷണൽ ഷെഫ് പങ്കജാക്ഷൻ കൈതവളപ്പിൽ പായസമേളയുടെ ഉദ്ഘാടനം നടത്തി. കൃഷിയാണ് ലഹരി എന്ന വിഷയത്തിൽ പ്രമുഖ പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ശശികുമാർ എടപ്പുഴ, ജെ ബി സുരേഷ്, ടി എസ് സജീവൻ, യൂസഫ് കൊടകരപ്പറമ്പിൽ, ആർ കെ ജയരാജ്, സാബു കാനംകുടം, കെ എസ് മനോജ് എന്നിവർ സംസാരിച്ചു. ജൂലൈ 16 വരെയാണ് ഞാറ്റുവേല ചന്ത.